ഇങ്ങട്ട് നോക്കി ബാപ്പ, ആ സുലൈക്ക് എന്റെ ടീഷർട്ട് വലിച്ചു കീറി.
എന്തിനാടാ വലിച്ചു കീറിയത്?
ഞാൻ ഇന്നലെ ഓളെ മാക്സി വലിച്ചു കീറീനി, അപ്പൊ അതിന്റെ പ്രതികാരം വീട്ടിയതാ ഓള്.
ഞാനിപ്പോ അന്നെ വലിച്ചു കീറും, മതിയാർക്ക് കേറി പോയിക്കോ.
എന്താണ് ബാപ്പ നിങ്ങളത് പറയല്ലേ?
ചെലക്കാതെ പോടാ അവിടുന്ന്. രണ്ടാളും പോത്ത് പോലെ വളർന്നിക്കണ്, എന്നാലോ അഞ്ച് പൈസന്റെ ബുദ്ധി ഇല്ല. ഹൈ.
ആ!
ഹൈവ, ഏതാ ഇന്റെ ഉന്നം?
എടി സുലൈക്ക, ഇത് കണ്ട ബാപ്പ ഓളിന്നെ കാട്ടണത്.
ഇങ്ങളെ രണ്ടാളെ പരാതി എനിക്ക് കേക്കേ വേണ്ട.
എന്താണ് ബാപ്പ നിങ്ങൾ അങ്ങനെ പറയല്ലേ?
ചെലക്കാതെ പോടാ അവിടുന്ന്, കൊറ നേരം ടോനി.
അല്ലെങ്കിലും ഞാൻ പറയണത് നിങ്ങക്ക് പറ്റൂലല്ലോ, ഞാൻ പോവുകയാണ്.
എവിടുക്കാടാച്ച് പോണ്?
ഞമ്മളങ്ങാടിയിലേ പുതിയ കട തുറന്നിക്കണ്, അവിടുന്ന് എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ നോക്കട്ടെ.
ഇറ്റിങ്ങളോടൊന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഹൈ, വല്ലാത്തൊരു മക്കളന്നെയാണോ.
അനക്ക് ഞാൻ എന്താടി വണ്ടി?
എനിക്ക് അമ്പിളി അമ്മാവനെ പുടിച്ചേരിയോ?
ആ പുടിച്ചരാലോ, ബാപ്പാന്റെ കുട്ടി ഇങ്ങട്ട് വാ.
ഇല്ല, ഞാൻ വരൂല.
ഏയ് ഇജങ്ങനെ പറയല്ലേ, ഇങ്ങട്ട് വാ, ഞാനേ അമ്പിളിയമ്മാവനെ പുടിച്ചരേ.
ശരിക്കും?
ഹും, ഇറ്റിങ്ങളൊക്കെ തീറ്റിപ്പോച്ചാളുള്ളൊരു പാട് ഇന്റെ അല്ലോ.
എന്നാലും ഇതെന്താ സാധനം, ഇവിടൊന്നും കാണാത്തതാണല്ലോ. ഹലോ, ആരെങ്കിലും ഉണ്ടോ അതിന്റെ ഉള്ളില്? ഹലോ, ആരാ? എന്താ പേര്? എവിടുന്നാ വന്ന്?
എന്റെ പേര് അസ്ഥികൂടം. ഞാൻ വന്നത് ഭൂമിന്റെ അടിയിന്ന്.
പേരെന്താന്നാ പറഞ്ഞ്?
അസ്ഥികൂടം.
ഇന്റമ്മേ,
നിൽക്കവിടെ.
ഞാൻ ഇവിടെ നിക്കൂലോ.
സരിഗമപ ധനി, സരിഗമ പദനി.
എടീ സുലൈക്ക, മാറിക്കാ.
യാ.
അനക്കൊന്നും പറ്റിയില്ലല്ലോ.
ഇന്നെ ഉന്തിട്ട് കാണ്ട് എനിക്കൊന്നും പറ്റിയില്ലല്ലോ എന്നോ? യാ.
സത്യം പറഞ്ഞാലേ ഞാനിവിടേക്ക് എന്തിനാ വന്നു വെച്ചാലേ ഞാനൊരു അസ്ഥികൂടത്തിനെ കണ്ട് ആ കാര്യം പറയാൻ വാ.